വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും ഇനി smart. എങ്കക്കാട് വില്ലേജ് ഡിജിറ്റൽ ലാൻഡ് സർവേ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ക്യാമ്പ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. ഓട്ടുപാറ അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. തലപ്പള്ളി താലൂക്കിലെ wadakkanchery നഗരസഭാ പരിധിയിൽ വരുന്ന എങ്കക്കാട് വില്ലേജിലെ ഡിജിറ്റൽ സർവേ ജോലികൾക്കാണ് തുടക്കം കുറിച്ചത്. ആധുനിക സാങ്കേതിക വിദ്യകളും നൂതന സർവേ ഉപകരണങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് ബഹുജന പങ്കാളിത്തത്തോടെ എന്റെ ഭൂമി പദ്ധതിയിലൂടെ സംസ്ഥാനത്തെ മുഴുവൻ വില്ലേജുകളിലും സർവേയും ഭൂരേഖയും വകുപ്പ് മുഖേന ഡിജിറ്റൽ സർവേ നടത്തുന്നതിനാണ് സംസ്ഥാന സർക്കാർ പദ്ധതിയിട്ടിട്ടുള്ളത്. ഭൂവുടമകൾക്ക് സ്വന്തം ഭൂമിയുടെ കൃത്യമായ രേഖകൾ ലഭിക്കുന്നതോടൊപ്പം തന്നെ കേരളത്തിന്റെ ഭാവി വികസന പദ്ധതികൾക്ക് കൂടി പ്രയോജനപ്പെടുന്ന ഭൂമി സംബന്ധമായ ഒരു ആധികാരിക രേഖയാണ് ഡിജിറ്റൽ സർവേ മുഖേന ലഭ്യമാകുന്നത്. wadakkanchery നിയമസഭാ മണ്ഡലത്തിൽ ഇതിനകം തന്നെ ഡിജിറ്റൽ സർവേ നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന അടാട്ട്, കിള്ളന്നൂർ വില്ലേജുകൾക്ക് ശേഷം ഇപ്പോൾ എങ്കക്കാട് വില്ലേജിൽ ആരംഭിച്ചു. 758.5 ഹെക്ടർ വിസ്തീർണമുള്ള തലപ്പള്ളി താലൂക്കിലെ എങ്കക്കാട് വില്ലേജിൽ wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ആസ്ഥാന മന്ദിരം, KICB substation, government ITI, forest range office, രാമസ്മാരക LP school അടക്കമുള്ള വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. wadakkanchery നഗരസഭയിലെ 10, 14, 15, 16, 17, 18, 19, 20 എന്നീ വാർഡുകൾ ഉൾപ്പെടുന്ന എങ്കക്കാട് വില്ലേജിന്റെ അതിർത്തി പങ്കിടുന്നത് wadakkanchery, ആറ്റൂർ, കുമരനെല്ലൂർ എന്നീ വില്ലേജുകളാണ്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ എന്ന സേവനങ്ങളും സ്മാർട്ട് എന്ന സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമായി എങ്കക്കാട് വില്ലേജ് ഡിജിറ്റൽ സർവേ പ്രവർത്തനങ്ങളുടെയും ക്യാമ്പ് ഓഫീസിന്റെയും ഉദ്ഘാടനം അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടാം ഘട്ടം എന്ന രീതിയിൽ 200 വില്ലേജുകളെയാണ് തൃശ്ശൂർ ജില്ലയിൽ സംസ്ഥാനത്ത് തിരഞ്ഞെടുത്തത്. നമ്മുടെ ജില്ലയിൽ അത് 24 എണ്ണമാണ് തിരഞ്ഞെടുത്തത്. ആ 24 എണ്ണത്തിൽ നമ്മുടെ നിയോജക മണ്ഡലത്തിലെ കിള്ളന്നൂർ വില്ലേജ് ആ ഡിജിറ്റൽ സർവേയിൽ ഉൾപ്പെട്ടിരുന്നു. അവിടെയും നമ്മുടെ ഭൂപടം പ്രസിദ്ധീകരിക്കുന്ന നടപടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 10 എണ്ണം കൂടി ഇനി പ്രസിദ്ധീകരിക്കേണ്ടതുണ്ട്, വിവിധ ഘട്ടങ്ങളിലാണ്. മൂന്നാം ഘട്ടം എന്ന രീതിയിൽ നമ്മുടെ ജില്ലയിലെ ഇപ്പോൾ ഏറ്റെടുത്തിട്ടുള്ള 23 എണ്ണത്തിലെ ഒരു വില്ലേജാണ് എങ്കക്കാട് വില്ലേജ് എന്ന് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കണം. നേരത്തെ സർവേ ഉദ്യോഗസ്ഥന്മാർ പറയുകയും പൊതുവിൽ നാം മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ വിവരങ്ങൾ ഇന്നിപ്പോൾ നമ്മുടെ ഈ ഉദ്ഘാടന സെഷൻ ഔപചാരികമായി നന്ദി പറഞ്ഞ് പിരിയുന്നതിനോടൊപ്പം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് ചോദിക്കാൻ ഉള്ള അവസരമായി ഈ മീറ്റിങ്ങിനെ അല്ലെങ്കിൽ ഈ ഉദ്ഘാടന പരിപാടിയെ കാണണം എന്ന ഒരു നിർദ്ദേശമാണ് എനിക്കുള്ളത്.
wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Thrissur survey range assistant director M Manikuttan വിഷയാവതരണം നടത്തി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഒ ആർ ഷീലാമോഹൻ, നഗരസഭാ കൗൺസിലർമാരായ ഷീല എസ് കൃഷ്ണ, ബുഷറ റഷീദ്, കെ ഐ വിജേഷ്, ഫിറോസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ സിപിഐ ജില്ലാ executive member M R Somanarayanan, BJP മണ്ഡലം president K K Ranjith, Thrissur survey deputy director S Ansad, Vadakkanchery range survey superintendent E K Sudheer എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.